ഐ ട്രാവലിൻ്റെ പുതിയൊരു യാത്രാ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വിറ്റ്സർലൻഡിൻ്റെ മനോഹരമായൊരു പ്രദേശത്തു കൂടിയാണ്. ഗൊത്താർഡ് ഇന്റർലേക്കൻ എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. വാഹനം ഒരു ചെറിയ ടണലിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവരിൽ കുറച്ച് മലയാളികളുമുണ്ട്. എല്ലാവരും ഈ മനോഹരമായ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന തിരക്കിലാണ്. അതിമനോഹരമായ ഒരു ഗ്രാമാന്തരീക്ഷത്തിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
ഇത് കണ്ടപ്പോ
പെർഗമോസിൽ പോയ പോലെ.
ഇതിനുമേലെ മനോഹരമായതും സമാധാനവുമുള്ള മറ്റൊരു പ്രദേശം നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ഇതാണ് എൻ്റെ ചോദ്യം. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാനിതുവരെ ഇത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലം മുൻപ് കണ്ടിട്ടില്ല.
വളരെ വ്യത്യസ്തമായ മനോഹരമായ പൂക്കളുള്ള ഒരു പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ പൂക്കള് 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 അത് കണ്ടോ?
എല്ലാവരും അതിൻ്റെ ദൃശ്യങ്ങൾ എടുക്കുകയാണ്.
അതൊക്കെ ചെടികൾ പൂക്കള് നോക്കിയാൽ തന്നെ കരിമ്പോ.
ഒരുപക്ഷെ സ്വിറ്റ്സർലൻഡിലായിരിക്കണം ലോകത്തിലെ ഏറ്റവും സമാധാനമായ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങൾ ഉള്ളത്.
ഈ പ്രദേശത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഏറ്റവും ശാന്തമായും ഏറ്റവും വൃത്തിയുമായിട്ടാണ് ഇവിടം ക്രമീകരിച്ചിരിക്കുന്നത്.
Hold it here, hold it here, hold it, hold it. I just walk, just hold it. ആ, ഇതിപ്പോ ഇവരിപ്പോ വന്നാൽ മതിയായിരുന്നു. അതിനും മാത്രമുള്ള കേസില്ല അത്.
ഞങ്ങളുടെ വാഹനം വീണ്ടും അങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഗ്രാമാന്തരീക്ഷം. ഇവിടുത്തെ ഗതാഗത സംവിധാനം വളരെ മികച്ചതാണ്. ഉയർന്ന സുരക്ഷയ്ക്കും ഏറ്റവും കൂടിയ വേഗതയ്ക്കും വേണ്ടി കൃത്യമായ ടണൽ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ യാത്രാ വീഡിയോകൾ കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. ഞാൻ സ്ഥിരമായി യാത്രാ വീഡിയോകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ഇനിയും കണ്ടിട്ടില്ലാത്ത ലോകത്തിലെ ഒട്ടനവധി സ്ഥലങ്ങൾ ഇനിയും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കപ്പോൾ യൂറോപ്പിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നും അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. നന്ദി.